അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് ഇന്നൊരു നയൻ ഓ ക്ലോക്ക് ആകുമ്പോൾ ഒന്ന് പുറത്ത് പോകാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു എന്തായാലും പൊതിച്ചോറെല്ലാം കഴിച്ചിട്ട് കുറേ കാലമായി, അപ്പോൾ ഇന്ന് എന്തായാലും പൊതിച്ചോറ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് പോകുമ്പോൾ എടുക്കാമെന്നുള്ളത്, മക്കൾക്ക് സ്കൂളത്തേക്കും കൊടുത്തേക്കാന്നുള്ളത്. അപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കായാലും ഓഫീസിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ ആയാലും രാവിലെ തന്നെ പൊതിച്ചോറ് ഈസി ആയിട്ട് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആ ഒരു തയ്യാറെടുപ്പിലാണ് ഇന്ന് ഞാൻ കാലത്ത് തന്നെ ഉള്ളത്. എൻ്റെ മുറ്റത്ത് രാവിലെ ഇറങ്ങിയാൽ കേൾക്കുന്ന ഒരു ശബ്ദമാണ് ഇത്. ഈ ഒരു ശബ്ദത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേരക്കമരം ഇങ്ങനെ നിലനിർത്തുന്നത് ഞാൻ. കാരണം ഇതിൽ നിറയെ കുഞ്ഞു കുഞ്ഞു കിളികളാണ്, നമുക്കങ്ങനെ ഫോണിലൊന്നും പകർത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ഓടിപ്പോവും. കാരണം അത്രയും കുഞ്ഞു കുഞ്ഞു കിളികൾ വന്നിങ്ങനെ രാവിലെയും വൈകുന്നേരം ഇരിക്കും. നല്ലൊരു ശബ്ദം മുറ്റടിക്കുമ്പോഴും നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഈ പേരക്ക മരം ഞാനിങ്ങനെ മുറിക്കാതെ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ തലേദിവസം വാങ്ങിയ സാധനങ്ങളൊന്നുമില്ല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. എന്തോ ചെറിയൊരു മടി കാരണം അതൊന്നും കഴുകി വൃത്തിയാക്കാൻ കഴിയല്ലാത്തതുകൊണ്ട് ഞാനതെല്ലാം കിച്ചണിലൊരു സൈഡിൽ മാറ്റി വെച്ച് പോയി കിടന്നുറങ്ങുക ചെയ്തത്. അപ്പോൾ എന്താണ്, ഇതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി ബോക്സിലേക്ക് മാറ്റുന്നുണ്ട്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ വൈകുന്നേരം വരുമ്പോഴത്തേക്കെല്ലാം വാടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തക്കാളി പച്ചമുളകെല്ലാം കഴുകി വൃത്തിയാക്കി ബോക്സിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതലായിട്ട് വാങ്ങിച്ച് വെക്കാത്തതും. കാരണം കൂടുതലായിട്ട് വാങ്ങിയാൽ അത് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റുമ്പോൾ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ എന്താണ്, കഴുകാതെ ഫ്രിഡ്ജിൽ കൊണ്ടാക്കുന്നത് ഒട്ടും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം. കാരണം നമ്മൾ ഫുഡ് ബാക്കിയുള്ളതും അതിനോടൊപ്പം തന്നെയല്ലേ ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ കവറിൽ കെട്ടിയിട്ടോ അങ്ങനെയൊന്നും ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരാളല്ല, ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ബോക്സിലാക്കിയിട്ട് തന്നെയാണ് വെജിറ്റബിൾസ് ആയാലും പിന്നെ എന്താണ് ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ച് വെക്കുന്നത്. രാവിലത്തെ തിരക്കിനിടയിലാണ് ഇതും ചെയ്തെടുക്കുന്നത്. കാരണം എനിക്ക് നയൻ ഓ ക്ലോക്കിനേക്ക് പുറത്തേക്ക് പോകേണ്ടതുണ്ട്. ആ സമയത്ത് പൊതിച്ചോറ് ചെയ്തെടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നുണ്ട്. ചില ദിവസം അങ്ങനെയാണല്ലോ, നമുക്ക് മടി ഉണ്ടാവില്ല. തലേ ദിവസം രാത്രി എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ട് ഇതൊന്നും കൊണ്ടുവെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് രാവിലെ ധൃതി പിടിച്ച് ചെയ്യേണ്ടി വന്നത്. രാത്രി തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പണി ഒഴിവായി കിട്ടുവേനു. അതുകൊണ്ട് തന്നെ പിന്നെന്താണ്, ഇത് ഇങ്ങനെ വൃത്തിയായി സൂക്ഷിച്ചാലൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജ് അപ്പം നല്ല നീറ്റായിട്ടുണ്ടാവും. അത് മെയിനായിട്ടുള്ളൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റി. അപ്പം ഞാൻ പൊതിച്ചോറിൽ മെയിനായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല അടികട്ടിയുള്ള പാത്രമായിരിക്കും എപ്പോഴും നെയ്ച്ചോറ് നല്ലത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്താണ് പട്ടയും പെരുംജീരകവും ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഗീ ഒഴിക്കാതെയാണ് ഈ ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് എന്നുള്ള കണക്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല നേരിയരി കഴുകി വൃത്തിയാക്കി ഞാൻ ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പേ ഉപ്പെല്ലാം അത്യാവശ്യത്തിന് നോക്കിയിട്ടാണ് പിന്നെ അരി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഒന്ന് മുൻതൂക്കം നിൽക്കണ ഉപ്പ്. അപ്പോൾ ഈ ഗീയൊന്നും ഇടാതെ തന്നെ നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയേക്കാം. പ്യുവർ വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറ് അവിടെ വേവാൻ വെച്ചിട്ട് ഈ ഒരു സൈഡിൽ ഞാൻ എന്താണ് ഉള്ളി പൊരിച്ചെടുക്കുന്നത്. ഇവിടെ നിർബന്ധമാണ് നെയ്ച്ചോറിൽ ഉള്ളി പൊരിച്ചിട്ടൊക്കെ ചേർക്കണം, അല്ലാതെ നെയ്ച്ചോറ് ആർക്കും ഇഷ്ടമല്ല. ഒരു സൈഡിൽ ബീഫ് റോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ബീഫ് റോസ്റ്റ് ഞാൻ കഴിഞ്ഞ വ്ളോഗ് ചെയ്ത് അതേ സെയിം റെസിപ്പിയാണ് ഫോളോ ആക്കിയത്. അന്ന് ചെയ്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. വീണ്ടും അത് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അതുകൊണ്ടാട്ടോ റെസിപ്പി ഞാൻ വീണ്ടും ആഡ് ചെയ്യാതിരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ ഒരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പി. അപ്പോൾ നെയ്ച്ചോറ് രണ്ടേ രണ്ട് മറിച്ചിട്ടാൽ മാത്രം മതി. കൂടുതലായിട്ട് മറിച്ചിട്ട് നമ്മൾ അരി നുറുക്കി കളയാൻ പാടില്ല. അപ്പോൾ ഒരു സൈഡിൽ ബീഫ് റോസ്റ്റ്, ആ നെയ്ച്ചോറ് വെക്കുന്ന നെയ്യ് തന്നെ ഉള്ളി പൊരിച്ചാൽ മതി. പക്ഷേ അത്രയും സമയം നമുക്ക് വേസ്റ്റ് ആവുമല്ലോ. ഒരു സൈഡിൽ ചോറ് വേവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ എന്താണ് ഫ്രൈ ചെയ്തത് ഉള്ളി. ആ ഒരു എണ്ണ എനിക്ക് ആവശ്യമുണ്ട്, കാരണം കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചിക്കൻ ഫ്രൈ എന്ന നെയ്യിൽ ഞാൻ ആദ്യം ഒന്ന് എന്താണ് ഉള്ളി ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ മോൾക്കുള്ളത് ലഞ്ച് ബോക്സിലേക്ക് മാറ്റി, ചെറിയ മോളാണ്. അപ്പോൾ അവൾക്ക് എന്താണ് പൊതിച്ചോറൊന്നും കഴിഞ്ഞു പോകും സ്കൂളിൽ നിന്ന് കഴിക്കുമ്പോഴൊക്കെ. അപ്പോൾ അവർക്ക് ചെറിയ കുട്ടികൾക്കുള്ളത് ലഞ്ച് ബോക്സിലാക്കി. പിന്നെ അതിനുശേഷം ഞാൻ ഈ ബീഫിൽ കുറച്ച് ഉള്ളി പൊരിച്ചത് ചേർക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക് ഈ ഉള്ളി പൊരിച്ചത് അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് അവരത് ആദ്യം മാറ്റിയിട്ട് നമുക്കുള്ളതിൽ കുറച്ച് ഉള്ളി പൊരിച്ച് ചേർത്ത്. ഇവിടെ എനിക്കും അനിയത്തിക്കും അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബീഫ് റോസ്റ്റിൽ ഇങ്ങനെ ഉള്ളി ഫ്രൈ ചെയ്തിട്ട് ചേർക്കുന്ന കേട്ടോ. പിന്നെ നെയ്ച്ചോറിൻ്റെ മേലെ ഉള്ളി ഫ്രൈ ചെയ്തത് ആഡ് ചെയ്തിട്ട് പിന്നെ നെയ്ച്ചോറ് വെന്ത് കഴിഞ്ഞ് കേട്ടോ, ഗ്യാസെല്ലാം ഓഫ് ചെയ്ത് പിന്നെ ബീഫ് റോസ്റ്റിൽ ഈ ഒരു ഉള്ളി ഫ്രൈ ചെയ്തതും കൂടി ഇട്ടിട്ട് നല്ലപോലെ എന്താണ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പ്രത്യേക ടേസ്റ്റാണ് ബീഫ് റോസ്റ്റിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഉള്ളി കടിക്കിച്ച് കിട്ടാനായിട്ട് ഒരു സാലഡ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് സാലഡ് കക്കിരിയും പിന്നെ എന്താണ് ആപ്പിൾ, അനാർ അത്രയും കട്ട് ചെയ്തതിലേക്ക് വൺ ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡാണ്. ഈ നെയ്ച്ചോറും ബീഫിൻ്റെ ഒപ്പം ഈ സാലഡില്ല മസ്റ്റ് ചെയ്യുക. എന്താ ഈ സാലഡ് കക്കിരിയും ഈ ഒരു ആപ്പിളും ആ ഒരു അനാറെല്ലാം കൂടി കഴിക്കുമ്പോൾ പ്രത്യേക രുചിയാണ്. ഒന്നാമത് നമ്മൾ പുറത്തേക്ക് പൊതിച്ചോറിൽ ആ ഒരു പൊതിഞ്ഞ് ചോറും ആ ബീഫും ഒക്കെ പൊതിഞ്ഞ് അതിലേക്ക് സാലഡൊക്കെ വരുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും. കുട്ടികളിപ്പോൾ സ്കൂളിൽ ചോറ് കൊണ്ടുപോകാൻ മടിക്കുന്ന കുട്ടികളല്ല, അധികം ആൾക്കാർക്കും ഇപ്പോൾ ലഞ്ച് എടുക്കാൻ ഭയങ്കര മടിയാണ്. എപ്പം നമ്മൾ സ്കൂളിൽ എപ്പോഴും ഉള്ളൊരു പരാതി എന്ന് പറഞ്ഞാൽ സാറന്മാർ കുട്ടികൾ ലഞ്ച് ബോക്സ് എടുക്കാതെ വരുന്നത് എന്നുള്ളത്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തു നോക്ക് നിങ്ങൾ. എന്നാൽ ചിലപ്പോൾ അവർ ഫ്രണ്ട്സിനെ നല്ല അഭിപ്രായം പറയുന്ന സമയത്ത് കൊണ്ടുപോകും. പ്രത്യേകിച്ച് ബോയ്സ് ലഞ്ച് ബോക്സ് എടുക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിൽ തന്നെയായിരിക്കും. ഇവിടെ എല്ലാം പെൺകുട്ടികളായതുകൊണ്ട് തന്നെ എല്ലാവരും ലഞ്ച് ബോക്സ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറിട്ട് അതിലേക്ക് സാലഡ് ഇട്ട് പിന്നെ ബീഫ് റോസ്റ്റ് ഇട്ട് പിന്നെ ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തത്. കുറച്ച് തൈരും മഞ്ഞൾ, മുളകും ഉപ്പും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പെരുംജീരകം പേസ്റ്റ് ആക്കിയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. അത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ പ്രാവശ്യം അത് കാണിക്കാതിരുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ചിക്കൻ ഫ്രൈയും ഒരു സൈഡിൽ ബീഫ് റോസ്റ്റും ഒരു സൈഡിൽ നെയ്ച്ചോറും അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുപെടിയെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുത്ത ഒരു റെസിപ്പിയാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതിരാവിലെ പോകുന്ന പോലാണെങ്കിൽ ഒരു സെവൻ തേർട്ടിക്കെല്ലാം വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ തലേ ദിവസം രാത്രി ബീഫ് ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ റോസ്റ്റാക്കി എടുത്താലും മതി കേട്ടോ. ഞാൻ രാവിലെ തന്നെയാണ് എല്ലാം ചെയ്തത് കേട്ടോ. മുറ്റടിച്ച് വന്നതിന് ശേഷമാണ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ എന്താണ് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മെനു ആണ്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഇത്ര ധൈര്യത്തിൽ പറയുന്നത്. കുട്ടികൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കട്ടെ. ഉമ്മ ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് ഉമ്മക്ക് ഫിഷ് വെച്ചിട്ടുള്ള ഒരു പൊതിച്ചോറും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത്, ക്ലീനിങ്ങും മെയിനായിട്ടുള്ളൊരു ഘടകമാണ്, അല്ലാതെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് ഇന്നത്തെ ദിവസം നല്ല ഹാപ്പി ആയി കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് അത്യാവശ്യം പോകുമ്പം ഫുഡ് ഞാൻ അധികം പുറത്ത് തന്നെയാണ് കഴിക്കല്, എല്ലാപ്പോഴും ഇങ്ങനെ കൊണ്ടുപോക്കൊന്നുമില്ല. ഇന്നൊരു തവണ പൊതിച്ചോറ് കഴിക്കാൻ കൊതി കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടു കൂടി സമാധാനത്തോടു കൂടി ഇരിക്കുക ഇൻഷാ അള്ളാ.